അതുമാത്രമല്ല, എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത അസുഖങ്ങൾക്ക് തീർച്ചയായും നമ്മുടെ ഈ കണ്ണന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ ഞൊടിയിടയിൽ മാറുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. അതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്, കുട്ടികൾക്ക് അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണിതെന്ന്. ഹരേ Krishna, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളിട്ട ഒരു വീഡിയോയുടെ താഴെ ഒരമ്മ കമന്റ് എഴുതുകയുണ്ടായി, കുട്ടികളുടെ അസുഖങ്ങൾ മാറാൻ പ്രധാനമായും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് മോനെ എന്ന് ചോദിച്ചുകൊണ്ടാണ് അമ്മ കമന്റ് എഴുതിയിരുന്നത്. ആ കമന്റ് കണ്ട് നമ്മൾ അതിനുള്ള മറുപടിയും കൊടുത്ത് ഇരിക്കുമ്പോഴാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് അറിയുവാനായി ഇടയായത്. അങ്ങനെ കൂടുതലായി ആ ക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി ഉടൻ തന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ആ ക്ഷേത്രം സന്ദർശിച്ചു. തിരിച്ചു വന്ന് ചെയ്യുന്ന വീഡിയോയാണിത്. തീർച്ചയായും തീർച്ചയായും ഭക്തജനങ്ങൾ സന്ദർശിച്ചിരിക്കേണ്ട കേരളത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമെന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ കുഞ്ഞു മക്കളുടെ രോഗദുരിതങ്ങൾക്ക് വേണ്ടി മാത്രം പ്രധാനമായും കുടികൊള്ളുന്ന തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വിശദമായി തന്നെ ഓരോ കാര്യങ്ങളും ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു പോകാം. ഇന്ന് ഈ വീഡിയോയാണ് ചെയ്യുവാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത്രമേൽ സന്തോഷത്തോടു കൂടി ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നതും ഒരു തൊടുപുഴക്കാരിയായ ആന്റിയാണ്. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. എന്താഗ്രഹം പ്രതിയാണ് ആന്റി ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് അവസാനം പറയാട്ടോ. ആ തെരഞ്ഞെടുത്ത 10 പേരുടെ പേരും കമന്റിൽ നിന്നും തെരഞ്ഞെടുത്ത ആ 10 പേരുടെ പേരും എല്ലാം നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ തന്നെ കേട്ടിരിക്കുക. കൂടെ ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇടുക്കി ജില്ലയുടെ കവാടമായ തൊടുപുഴയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശിശു സംരക്ഷകനായാണ് ഭഗവാൻ ഇവിടെ ഭക്തജനങ്ങൾക്ക് മുമ്പിൽ അറിയപ്പെടുന്നത്. കുട്ടികൾക്കാണ് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യമെന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. ഏത് തകർച്ചയിലും തളർച്ചയിലും ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ കൈവിടില്ല എന്നാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം. അതിന് ഇതുവരെയായും ഒരു തരി പോലും കുറവ് വന്നിട്ടില്ല എന്നത് തീർത്തും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് പാൽപ്പായസമാണ് പ്രധാനപ്പെട്ട വഴിപാട്. അതുകൂടാതെ കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊടുപുഴ ക്ഷേത്രത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന ബാലപീഡകൾ, കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ പേടിച്ചുള്ള കരച്ചിൽ, ഞെട്ടൽ, അത് കണക്കുള്ള അസുഖങ്ങൾ വരുമ്പോൾ രക്ഷകർത്താക്കൾ തൊടുപുഴ അമ്പലത്തിൽ വഴിപാടിന് നേർന്ന് അവിടെ പുള്ളും പ്രാവും വഴിപാട് നേർച്ച കഴിച്ച് ഇവിടെ വന്ന് അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ വീണ്ടും വരാറില്ല എന്നാണ് വർഷങ്ങൾക്ക് മുൻപ് മുതൽ അച്ഛനമ്മമാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഏകദേശം ഒരു മാസം മുമ്പ് നമ്മൾ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. എപ്പോഴും വിശക്കുന്ന കണ്ണനാണ് തിരുവാർപ്പിലെ കണ്ണൻ. തിരുവാർപ്പ് ക്ഷേത്രത്തിലെ അതേ കുറുമ്പുമായാണ് തൊടുപുഴയിൽ കണ്ണനുള്ളത്. ആ ഒരു അഭേദ്യമായ ബന്ധം എന്താണെന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പറയാം. സഹിക്കുവാൻ കഴിയാത്ത വിശപ്പുമായി നിൽക്കുന്ന ബാലകൃഷ്ണനെയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ ബാലകൃഷ്ണനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെ കുറച്ച് സമയം പോലും ഈ Krishna ന് വിശപ്പ് സഹിക്കുവാൻ പറ്റില്ലത്രേ. ആ ഒരു കാരണത്താൽ തന്നെയും രാവിലെ നട തുറക്കുമ്പോൾ മേൽശാന്തി കയ്യിൽ നിവേദ്യവും കരുതാറുണ്ട്. ഇനി പറയുവാൻ പോകുന്ന കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകാലൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഈ ഒരൊറ്റ കാരണത്താലാണ് ഞങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് യാത്രയായത്. ബാലരോഗങ്ങൾ, അതും നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് അവ മാറുന്നതിന് പേര് കേട്ട ക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാത്രികാലങ്ങളിലെ കരച്ചിൽ, ദുസ്വപ്നം കാണൽ, രാപ്പനി, മറ്റ് ബാലരോഗങ്ങൾ, അതുമാത്രമല്ല എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത അസുഖങ്ങൾക്ക് തീർച്ചയായും നമ്മുടെ ഈ കണ്ണന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ ഞൊടിയിടയിൽ മാറുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. അതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്, കുട്ടികൾക്ക് അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണിതെന്ന്. കുട്ടികളുടെ അസുഖങ്ങൾ മാറിയ ഈ അനുഭവങ്ങൾ ലഭിച്ച അനേകായിരം ഭക്തജനങ്ങൾ ഇന്നും മുടങ്ങാതെ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. കുട്ടികളുടെ അസുഖങ്ങൾക്കെതിരെയുള്ള ഒരു മഹാക്ഷേത്രമെന്ന് വേണമെങ്കിൽ നമുക്ക് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനെ പറയാം. കുട്ടികൾക്ക് വേണ്ടി പ്രധാനമായും ഈ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാട് പുള്ളും പ്രാവും സമർപ്പിക്കുക, അല്ലെങ്കിൽ പുള്ളും മുട്ടയും ഉണ്ടാക്കി നടക്കിൽ വെച്ച് പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുക എന്നതാണ്. ഈ പ്രസാദം വാങ്ങി കുട്ടികൾക്ക് കൊടുത്താൽ പിന്നീട് ഒരിക്കലും ആ അസുഖം ഉണ്ടാകാറില്ല എന്നാണ് വിശ്വാസം. അതുമാത്രമല്ല, ഭഗവാന് ചാർത്തിയ മാല വാങ്ങി ഗൃഹത്തിൽ പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ അദൃശ്യ ശക്തികൾ മൂലമുണ്ടാകുന്ന ബാലദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. ഇതൊന്നും വെറും വിശ്വാസം മാത്രമല്ല, അനേകായിരം ഭക്തജനങ്ങൾ ഇതിന് സാക്ഷിയാണ്. പുള്ളും പ്രാവും വഴിപാട് കൂടാതെ പാൽപായസവും തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ്.
ഉണ്ട്. ആ പുള്ളും പ്രാവും വഴിപാട് വളരെ പ്രശസ്തമായതുകൊണ്ട് ഞങ്ങൾ ഈ ഇട പുള്ളും പ്രാവും ആലേഖനം ചെയ്ത സ്വർണം പൂശിയ ലോക്കറ്റ് കൊച്ചുകുട്ടികൾക്ക് അണിയിക്കുന്നതിന് വേണ്ടി ഇവിടെ നിർമ്മിച്ച് 300 രൂപ വിലയ്ക്ക് വിറ്റുവരികയാണ്. അതിപ്പോൾ ഞങ്ങളൊരു 700 എണ്ണം കൊണ്ടുവന്ന് 3 ദിവസം കൊണ്ട് 700 എണ്ണവും വിറ്റുപോയി. അപ്പോൾ അത് ഭയങ്കര വിശ്വാസമാണ് ആ കാര്യത്തിൽ. അതാണ് പ്രധാനമായിട്ടും തൊടുപുഴ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇനിയും അനേകം വഴിപാടുകളുണ്ട്. പക്ഷേ മറ്റുള്ള ക്ഷേത്രങ്ങൾ പോലെ തന്നെയാണ്. നമ്മുടെ മറ്റു ക്ഷേത്ര വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മനസ്സിലാകും, ഒരുപാട് വഴിപാട് കാര്യങ്ങളൊന്നും പറയാറില്ല. ചെല്ലുന്ന ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്താണോ, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആ ക്ഷേത്രത്തിന് എന്താണോ പ്രത്യേകതകളുള്ളത്, അഭേദ്യമായ ബന്ധങ്ങളുള്ളത്, അത് മാത്രമാണ് നമ്മൾ ഓരോ വീഡിയോകളിലും പറഞ്ഞു പോകാറുള്ളത്. അല്ലാതെ ഒന്നും വലിച്ചു നീട്ടാറില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുവാനുണ്ട്. ഇവിടെ നമ്മുടെ കണ്ണന് 2 പിറന്നാളാണ് ഉള്ളത് എന്ന് ഓർത്തുകൊള്ളുക. സാധാരണ രീതിയിൽ അഷ്ടമി രോഹിണിക്ക് കണ്ണന്റെ പിറന്നാൾ നമ്മൾ എല്ലാവരും ആഘോഷിക്കാറുള്ളതാണ് എല്ലാ ക്ഷേത്രങ്ങളിലും. അതിനു പുറമെ മീനമാസത്തിലെ ചോതിയും കണ്ണന്റെ പ്രധാനപ്പെട്ട മറ്റൊരു പിറന്നാളായി ക്ഷേത്രം ആഘോഷിക്കുന്നു. മറ്റുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു ആചാരമായി നമുക്കിതിനെ കാണുവാൻ സാധിക്കുന്നു. അവസാനമായി ക്ഷേത്രത്തിന്റെ നിർമ്മാണ ശൈലിയെക്കുറിച്ച് പറയാം. പ്രധാനമായും തമിഴ് ശൈലിയിലാണ് ക്ഷേത്ര ഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ അത് മനസ്സിലാകും. ദിവസവും 5 പൂജകളും നിത്യശീവേലിയും ദീപാരാധനയുമാണ് ഇവിടെ ഉള്ളത് എന്ന് ഓർത്തുകൊള്ളുക. ഗണപതി, അയ്യപ്പൻ, ശിവഭഗവാൻ, പാർവതി ദേവി, നാഗങ്ങൾ, യോഗീശ്വരൻ എന്നിവയാണ് മറ്റുള്ള ഉപപ്രതിഷ്ഠകളെന്നും ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകാൽ ഓർക്കേണ്ടതാണ്. രാവിലെ 3 മണിക്ക് പള്ളിയുണർത്തലും കൃത്യം 11:30 ഉച്ചപൂജയും 12 മണിക്ക് ഉച്ച ശിവേലിയുമാണ്. 12 മണിക്ക് ശിവേലി കഴിഞ്ഞ് നടയടയ്ക്കുന്നു. പിന്നെ നട തുറക്കുക വൈകിട്ട് 5 മണിക്കാണ്. 6:30 സാധാരണഗതിയിലുള്ള ദീപാരാധന. 7:15 അത്താഴ പൂജ, 7:30 അത്താഴ ശിവേലി, രാത്രി 8 മണിക്ക് എല്ലാം കഴിഞ്ഞ് നടയടയ്ക്കുകയായി. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു നിമിത്തം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നിമിത്തത്തോടു കൂടി തന്നെ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ കുട്ടികളുടെ രോഗങ്ങൾ മാറുന്നതിന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് മോനെ എന്ന് ചോദിച്ച ആ അമ്മയ്ക്കുള്ള ഒരു വലിയ മറുപടിയായി ഈ ക്ഷേത്ര വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ അമ്മ കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഉണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ ഒരു ഹായ് ഇട്ടോളൂ കേട്ടോ. പിന്നെ തൊടുപുഴ ടൗണിൽ നിന്നും 1 കിലോമീറ്റർ പോലുമില്ല ഈ ക്ഷേത്രത്തിലേക്ക്. ടൗണിൽ വന്നാൽ മാത്രം മതി. അവിടെ നിന്ന് ആരോട് ചോദിച്ചാലും തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ചൂണ്ടിക്കാണിച്ചു തരും. ഇനി അവസാനമായി പറയുവാനുള്ളത് നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്ത രേഷ്മ എന്ന നാമധേയത്തിലുള്ള ആന്റിയെ കുറിച്ചാണ്. ആന്റിയും ഒരു തൊടുപുഴക്കാരിയാണ് കേട്ടോ. എന്നാൽ ഇപ്പോൾ താമസിക്കുന്നത് UK-യിലാണെന്ന് മാത്രം. ആന്റി ക്യാരിങ് ആണെന്ന് പറഞ്ഞു. ആന്റിയുടെ ഡെലിവറി എല്ലാം നല്ല രീതിയിൽ നടക്കുവാൻ എല്ലാവരോടും എല്ലാ ഭക്തജനങ്ങളോടും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും രേഷ്മ ആന്റിക്കും കുട്ടിക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. എന്നത്തെയും പോലെ തന്നെ നിങ്ങൾ ആ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിലെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും എഴുതിക്കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എൻ്റെ Krishna എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ഇനിയും അനേകം വ്യത്യസ്തമായ ക്ഷേത്രയാത്രകൾ ഞങ്ങൾക്ക് നടത്തുവാനുണ്ട്. വ്യത്യസ്തമായ ക്ഷേത്രങ്ങളൊക്കെയും നിങ്ങളുടെ അറിവിലുണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങളെ ഇത് അറിയിക്കുക. ഞങ്ങളവിടെ വരുന്നതായിരിക്കും, വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും വർണ്ണനകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാകലാം. നന്ദി, നമസ്കാരം.